അറിഞ്ഞോ? രഹസ്യമായി ഉണ്ടായ ഗർഭം രഹസ്യമായി ഇല്ലാതാക്കാൻ ഒരു ആപ്പുണ്ട്. അതിന് കൂട്ടുനിന്നാൽ ആശുപത്രിക്കാർക്കും ഗുണമേറെ. എറണാകുളത്തെ ഒരു ഹോസ്പിറ്റലിൽ ദിവസേന ആപ്പ് വഴി മാത്രം 3 മുതൽ 10 വരെ പെൺകുട്ടികൾ അബോർഷനുകൾക്കായി എത്തുന്നു. 10,000 രൂപയ്ക്ക് താഴെയാണ് ഒരു അബോർഷന് മെഡിക്കൽ ആപ്പിന്റെ കമ്പനി ഹോസ്പിറ്റലിന് നൽകുന്നത്. ഈ വിഷയത്തെ ബേസ് ചെയ്ത് കാസ പങ്കുവച്ചൊരു പോസ്റ്റ് ഓരോ മാതാപിതാക്കളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. നശിക്കുന്ന യുവതലമുറയെ രക്ഷിക്കാൻ മാതാപിതാക്കളെങ്കിലും മുന്നോട്ട് വരണമെന്ന അപേക്ഷയാണ് ഈ കുറിപ്പ്. വഴിതെറ്റുന്ന യുവത്വം, വകതിരിവില്ലാത്ത മാതാപിതാക്കൾ, ചുംബന സമരവും കെട്ടുതാലി കത്തിക്കലും യോനി കവാടവും ഇന്ന് ദൈവത്തിന്റെ സ്വന്തം നാടിനെ കൊണ്ടെത്തിച്ചിരിക്കുന്നത് ഒരു ലൈംഗിക അരാജകത്വത്തിലേക്കാണെന്നാണ് പുറത്തുവരുന്ന ഓരോ വിവരങ്ങളും സൂചിപ്പിക്കുന്നത്. കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവം മധ്യ കേരളത്തിലുണ്ടായിട്ട് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞതേയുള്ളൂ. തുടർന്ന് 5 ദിവസങ്ങൾക്ക് ശേഷം ഹോസ്റ്റൽ മുറിയിലെ ബാത്റൂമിൽ സുഖപ്രസവം നടത്തിയ 19-കാരിയുടെ വാർത്തയും ഞെട്ടലോടെ തന്നെയാണ് കേരളം ശ്രവിച്ചത്. എന്നാൽ ഇതൊക്കെ മഞ്ഞുമലയുടെ മുകൾ ഭാഗം കാണിച്ചു തരുന്ന ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രം. കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് ലഭിച്ച ഒരു വിവരം വളരെ ഞെട്ടിക്കുന്നതായിരുന്നു. അവിഹിത ഗർഭം ഇല്ലാതാക്കാനുള്ള അബോർഷനുകൾ നടക്കുന്നത് പ്ലേ സ്റ്റോറിലുള്ള മെഡിക്കൽ ആപ്പ് വഴി. അബോർഷന് വിധേയമാകുന്നത് കൂടുതലും 22 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികൾ. മെഡിക്കൽ ആപ്പുമായി കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുള്ള ഹോസ്പിറ്റലുകളിൽ ഓരോ ദിവസവും നടക്കുന്നത് 10-നു മുകളിൽ അബോർഷനുകൾ. ലൈംഗിക ബന്ധത്തിന് ശേഷം ഗർഭധാരണം തടയുന്നതിനായി കഴിക്കുന്ന ഐപിൽ പോലെയുള്ള ഗുളികകളുടെ വിൽപ്പനയും തകൃതി. ഹോസ്പിറ്റലുകളിൽ അപ്പോയിന്റ്മെന്റ് എടുക്കുന്നതിനും അതുപോലെ തുടർ മരുന്നുകൾക്കുമുള്ള മെഡിക്കൽ ആപ്പുകൾ പ്ലേ സ്റ്റോറിൽ നിലവിലുണ്ട്. ഈ ആപ്പ് വഴി ഏറ്റവും കൂടുതൽ ചികിത്സയ്ക്കായി ഹോസ്പിറ്റലിൽ എത്തുന്നത് അബോർഷന് വേണ്ടിയുള്ള പെൺകുട്ടികളാണ്. ഇത് ഞെട്ടിക്കുന്നു. ആപ്പിൽ രജിസ്റ്റർ ചെയ്ത് സേവനം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഫോണിലൂടെ ആപ്പ് നടത്തുന്ന കമ്പനിയുടെ ഡോക്ടർമാർ ആവശ്യക്കാരിയെ ബന്ധപ്പെടും, വിവരങ്ങൾ ചോദിച്ചറിയും. അതിനുശേഷം ഓൺലൈൻ പ്രിസ്ക്രിപ്ഷൻ നൽകും. ആപ്പിൽ ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്ത് പണം അടച്ചു കഴിഞ്ഞാൽ ആവശ്യക്കാരി സെലക്ട് ചെയ്തിരിക്കുന്ന പട്ടണത്തിൽ ആപ്പുമായി കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുള്ള ഹോസ്പിറ്റലിൽ നിന്നും അപ്പോയിന്റ്മെന്റ് എടുക്കാം. ഓൺലൈനായി രോഗിയുടെ പ്രിസ്ക്രിപ്ഷൻ അയക്കുകയും ചെയ്യും. അപ്പോയിന്റ്മെന്റ് നമ്പറും തീയതിയും ലഭിച്ചു കഴിഞ്ഞാൽ ആ ദിവസം പെൺകുട്ടി ഹോസ്പിറ്റലിൽ എത്തുന്നു. ക്യൂ നിൽക്കുകയോ കാത്തിരിക്കുകയോ ഹോസ്പിറ്റലിൽ വ്യക്തിഗത വിവരങ്ങൾ കൊടുക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. സാധാരണ നേരിട്ട അബോർഷനുകൾക്ക് ചെല്ലുന്നത് പോലെ ഉത്തരവാദിത്തപ്പെട്ടവരെ കൂടെ കൊണ്ടുപോകേണ്ട ആവശ്യം വരുന്നില്ല. കാര്യം നടത്തിക്കഴിഞ്ഞാൽ പെൺകുട്ടിക്ക് ഉടനെ തിരികെ പോകാം. 30,000 മുതൽ 45,000 രൂപ വരെ ഇത്തരം അബോർഷനുകൾക്ക് വിവിധ ആപ്പുകൾ ഈടാക്കുന്നു. ഇത്രയും രൂപ ആവശ്യക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നു എങ്കിലും ഹോസ്പിറ്റലുകൾക്ക് 7,000 രൂപ മുതൽ 10,000 രൂപ വരെയാണ് നൽകുന്നത്. ചില ആപ്പുകൾ അബോർഷന് ശേഷമുള്ള പരിചരണത്തിനും മരുന്നുകൾക്കും ചേർന്ന് പാക്കേജായും ഡീല് നടത്തുന്നുണ്ട്. തങ്ങളുടെ വ്യക്തിഗത വിവരങ്ങൾ പുറത്തു പോകില്ല എന്നുള്ളതും ആരുടെയും സഹായമില്ലാതെ തന്നെ രഹസ്യമായി വന്ന് കാര്യം സാധിക്കാമെന്നുള്ളതുകൊണ്ടും ഇത്തരത്തിലെ അബോർഷനുകൾക്ക് ഇപ്പോൾ പെൺകുട്ടികളും കാമുകന്മാരും ഉപയോഗിക്കപ്പെടുന്നത് ഇത്തരം ആപ്ലിക്കേഷനുകളാണ്.
ഞങ്ങളുമായി വിവരം പങ്കുവച്ച എറണാകുളത്തെ ഒരു ഹോസ്പിറ്റലിൽ ദിവസേന ആപ്പ് വഴി മാത്രം 3 മുതൽ 10 വരെ പെൺകുട്ടികൾ അബോർഷനുകൾക്കായി എത്തുന്നു. 10,000 രൂപയ്ക്ക് താഴെയാണ് ഒരു അബോർഷൻ മെഡിക്കൽ ആപ്പിന്റെ കമ്പനി ഹോസ്പിറ്റലിന് നൽകുന്നത്. അബോർഷൻ നടത്തി തിരിച്ചു പോകാൻ നേരെ ഇനിയും ഇതുപോലെ ഗർഭമുണ്ടായാൽ ആപ്പ് വഴിയല്ലാതെ നേരിട്ട് വന്നാൽ പോരെ, പൈസ ലാഭിക്കാനായി എന്ന് ചോദിച്ച പെൺകുട്ടികളുമുണ്ട്. ഇത് പറയുമ്പോൾ ഞങ്ങളോട് സംസാരിച്ച വ്യക്തിയുടെ മുഖഭാവം ഒരു അമ്മയുടേതുപോലെ ദയനീയമായിരുന്നു. ഇത്തരത്തിൽ എത്തുന്നതിൽ എല്ലാ വിഭാഗം പെൺകുട്ടികളുമുണ്ട് എങ്കിലും പതിവ് ഇരകളാണ് കൂടുതലും. കോണ്ടം, ടാബുകൾ പോലുള്ള ഗർഭനിരോധന മാർഗങ്ങൾ ഉണ്ടായിട്ടും ഇത്തരത്തിൽ പെൺകുട്ടികളിൽ ഗർഭധാരണം ഉണ്ടാകുന്നത് കൂടുതലും മയക്കുമരുന്നിന്റെ ലഹരിയിൽ സ്വയബോധം നഷ്ടപ്പെട്ട അവസ്ഥയിലായിരിക്കാം എന്നാണ് മനസ്സിലാവുന്നത്. ഇത്തരത്തിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന പെൺകുട്ടികളിൽ ലൈംഗിക ബന്ധത്തിന് ശേഷമുള്ള ശാരീരിക മാറ്റങ്ങൾ, ഗർഭാവസ്ഥയിലുള്ള ക്ഷീണങ്ങളുമൊക്കെ അനുഭവപ്പെടാത്തത് കൊണ്ടായിരിക്കാം ചിലരെങ്കിലും ബാത്റൂമിലെ സുഖപ്രസവത്തിലേക്ക് എത്തുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. ആ സംഭവത്തിലും സംഭവിച്ചത് ഇത് തന്നെയാണ്. നമ്മുടെ പതിവ് സഹോദരനുമായുള്ള പരിചയം, സുഹൃത്ത് ബന്ധം, പ്രേമം, മയക്കുമരുന്ന്, സെക്സ്, അങ്ങനെ ബാംഗ്ലൂരിൽ ജീവിതം അടിച്ചു പൊളിച്ചു. അതിനിടയിൽ കാമുകന്റെ സുഹൃത്തുമായി ബന്ധം. ഇതോടെ പഴയ കാമുകൻ ഇടഞ്ഞ് ഒഴിവാക്കി. അതിനിടയിൽ ഗർഭം ഉത്തരവാദിത്തം രണ്ടുപേരും ഏൽക്കുന്നില്ല. മയക്കുമരുന്നിന്റെ സ്ഥിരമായ ഉപയോഗമോ ഉപയോഗിച്ച് ശീലിച്ച ശരീരമോ ആയതിനാലാവും ഒന്നും അറിയാതെ അവസാനം പ്രസവം വരെ എത്തി കാര്യങ്ങൾ. തുടർന്ന് നടന്നതെല്ലാം കേരളം കണ്ടതാണ്. ഒരു കുടുംബം തകർന്നു, ഒരു പെൺകുട്ടിയുടെ ജീവിതവും തകർന്നു. പഠിക്കാനായി എറണാകുളം പോലെയുള്ള പട്ടണങ്ങളിലെ ഹോസ്റ്റലുകളിൽ കൊണ്ടുചെന്നാക്കി കഴിഞ്ഞാൽ തങ്ങളുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു എന്ന് ചിന്തിക്കുന്ന മാതാപിതാക്കൾ പിന്നീട് മക്കൾ പറയുന്നതെല്ലാം വിശ്വസിക്കുമ്പോൾ മക്കളിൽ ചിലർ കൂട്ടുകാരുമൊത്ത് ഏതെങ്കിലും ഫ്ളാറ്റിലെ സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റിൽ ലിവിങ് ടുഗദർ ആയിരിക്കും. മുൻപൊക്കെ NSSും YWCAയും കന്യാസ്ത്രീകളും ഒക്കെയായിരുന്നു ഹോസ്റ്റൽ നടത്തിയിരുന്നത്. അന്നും ഇന്നും അവിടെ പുറത്തു പോകുന്നതിനും കയറി വരുന്നതിനുമൊക്കെ കൃത്യമായ സമയവും നിയമങ്ങളുമുണ്ട്. എന്നാൽ ഇന്ന് കൂടുപോലെ മുളച്ചു പൊന്തിയ ആയിരത്തോളം സ്വകാര്യ ഹോസ്റ്റലുകൾ. അവിടെ കുട്ടികളെ കിട്ടണമെന്നുണ്ടെങ്കിലും നിൽക്കണമെന്നുണ്ടെങ്കിലും മനസ്സില്ലാ മനസ്സോടെയെങ്കിലും കുട്ടികളുടെ ആവശ്യത്തിന് ഇഷ്ടത്തിനും അനുസരിച്ച് പ്രവർത്തിക്കേണ്ടതായി വരുന്നു. ഇതും ഇത്തരം ഹോസ്റ്റലുകളിൽ താമസിക്കുന്ന പെൺകുട്ടികൾക്ക് വഴിവിട്ട പോക്കുകൾക്ക് സൗകര്യം. ഓരോ റൂമുകളിലും ഇടവഴികളിലും ഫ്ളാറ്റുകളിലും കാണാൻ സാധിക്കാത്ത പല കാഴ്ചകളും കാണുമ്പോഴും അറിയുമ്പോഴും ഉള്ളിലെ പിതാവിന്റെയും സഹോദരന്റെയും ഒക്കെ അമർഷം കടിച്ചമർത്തി പോലീസുകാർ. അവർക്കും ഒരു പരിധിയിൽ കൂടുതൽ ഒന്നും ചെയ്യാനാവുന്നില്ല. അല്ലെങ്കിൽ ആ പാവങ്ങൾ പുലിവാല് പിടിക്കും. മുമ്പ് ഇത്തരം കാര്യങ്ങളെ എതിർത്തിരുന്ന ആളുകളൊക്കെ സദാചാര പോലീസ് പട്ടം പേടിച്ച് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാറില്ല. അതുകൊണ്ട് ചെന്നായ്ക്കൾക്കും കഴുകന്മാർക്കുമെല്ലാം കൊയ്ത്തുകാലം. അരച്ചാൺ വയറിനു വേണ്ടി വേശ്യകളായി മാറേണ്ടി വന്ന സഹോദരിമാർ ഇന്ന് തെരുവുകളിലില്ല. പകരം സ്ത്രീകളെ വെല്ലുന്ന ആകാരവടിവോടും സൗന്ദര്യത്തോടും കൂടിയ ട്രാൻസ്ജെൻഡറുകൾ ആ ഫീൽഡ് കൈയടക്കിയിരിക്കുന്നു. മിക്കവാറും പട്ടണത്തിലെ എല്ലാ ഭാഗത്തെയും ഇടവഴികളിലും ഇരുട്ട് വീണ സ്ഥലങ്ങളിലും പുലർച്ചെ വരെ അവരുണ്ട്. അവരെ തേടിയെത്തുന്നത് ഏറെയും വിദ്യാർത്ഥികളും യുവാക്കളും. ഒരാളെ തൃപ്തിപ്പെടുത്തിയ ശേഷം ഉടനെ അടുത്ത ആളിലേക്ക്. പുലർച്ചെ വരെ നീളുമ്പോൾ ചിലപ്പോൾ 25ഓ 30ഓ പേരെ തൃപ്തിപ്പെടുത്തുന്നുണ്ടാവാം. സത്യത്തിൽ എയ്ഡ്സിന്റെ മൊത്ത വ്യാപാരമാണ് അവിടെ നടക്കുന്നത്. പുരോഗമന പ്രസ്ഥാനങ്ങളും യുവജന സംഘടനകളും മാധ്യമങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒപ്പം ഇവരെയെല്ലാം നിയന്ത്രിക്കുന്ന മതമൗലികവാദ സംഘടനകളും രാജ്യത്തിന്റെ തകർച്ച ആഗ്രഹിക്കുന്ന പുറത്തുനിന്നുള്ള ആളുകളും എല്ലാം ചേർന്ന് നമ്മുടെ യുവതലമുറയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കുട്ടികളെക്കാൾ ബോധം വെക്കേണ്ടത് മാതാപിതാക്കൾക്കാണ്. പക്ഷെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ? ഇങ്ങനെയാണ് കാസയുടെ ഈ പോസ്റ്റ് അവസാനിക്കുന്നത്.
ഒരു 50% മാതാപിതാക്കൾക്കെങ്കിലും ഈ പോസ്റ്റ് വായിച്ചൊരു അവയർനെസ് ഉണ്ടായാൽ, അതിലൂടെ സ്വന്തം മക്കളുടെ മേലൊരു കണ്ണ് വെക്കാൻ അവർക്ക് തോന്നിയാൽ, ഒരിക്കലും കുട്ടികൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കരുത് എന്ന് പറയുന്നില്ല. സ്വാതന്ത്ര്യം കൊടുക്കുമ്പോഴും അവരുടെ കടിഞ്ഞാണിൻ്റെ ഒരു ചരട് നമ്മുടെ കയ്യിൽ ഉണ്ടാകണം എന്നുള്ളതാണ് ഓരോ മാതാപിതാക്കളും മനസ്സിൽ വെക്കേണ്ട ഏറ്റവും പ്രധാനമായ കാര്യം. ഇല്ലെങ്കിൽ നമ്മുടെ മക്കളും ഇതുപോലെ നമ്മുടെ കൈവിട്ടു പോകും. News desk Karma News.